ഞാൻ ഇന്നലെ യൂട്യൂബിൽ ഒരു വീഡിയോ കണ്ടു. SYROMALABAR സഭയിലെ മാണ്ഡ്യ രൂപതയ്ക്കുള്ളിലെ ഒരു ഇടവകയിൽ നടന്ന ഒരു സംഭവമാണ്. സംഭവം വികാരിയച്ഛൻ കൃത്യമായി വിവരിക്കുന്നുണ്ട്. ആ സംഭവം ഇതാണ്. ചെറിയ ചെറിയ വെള്ളക്കല്ലുകൾ അത് വെഞ്ചരിക്കുന്നു. അവ വിശ്വാസികൾക്ക് വാങ്ങി അൾത്താരയുടെ സമീപം നിക്ഷേപിക്കാം. അൾത്താരയുടെ മുന്നിൽ അത് നിക്ഷേപിക്കാനുള്ള പ്രത്യേക ഇടം സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ കല്ലിനായി നിശ്ചയിച്ചിരിക്കുന്ന വില അയ്യായിരം രൂപയാണ്. കല്ലെന്ന് പറഞ്ഞാൽ ചെറിയ കല്ലാണ്, വെള്ള കല്ലുകൾ. അതായത് ഒരു കല്ലിന് അയ്യായിരം രൂപ. വികാരി അച്ഛൻ പറയുന്നുണ്ട്, കല്ല് വാങ്ങിക്കുമ്പോൾ പൈസ നിർബന്ധമല്ല, പൈസ ഉണ്ടാകുമ്പോൾ കൊടുത്താൽ മതിയെന്ന്. ഈ കല്ലുകൾ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന വിശ്വാസികളുടെ ഉദ്ദേശങ്ങളെ പ്രതിനിധീകരിക്കാനും അവരുടെ അഭാവത്തിൽ പോലും അവരുടെ സാന്നിധ്യം പ്രതീകപ്പെടുത്താനും ഉദ്ദേശിച്ചിട്ടുള്ളതാണെന്നും വികാരി അച്ഛൻ വീഡിയോയിൽ പറയുന്നു. എൻ്റെ ജീവിതത്തിൽ ആദ്യമായാണ് ഇങ്ങനെയൊരു സംഭവം കാണുന്നത്, കേൾക്കുന്നത്. SYROMALABAR സഭയെ പോലുള്ള കത്തോലിക്ക സഭ ഇങ്ങനെയൊക്കെ ഉള്ള ആചാര അനുഷ്ഠാനങ്ങൾ അത് ഓരോരുത്തർക്കും തോന്നിയതുപോലെ ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്നുവെങ്കിൽ ഈ സഭാ നേതൃത്വം എവിടെ നിൽക്കുന്നു? ഇതൊക്കെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ചാത്തൻ സേവകളല്ലേ? SYROMALABAR സഭാ സിനഡിന്റെ സമ്മതമോ അംഗീകാരമോ ഇല്ലാതെ ഒരു വൈദികനും ഇടവകൾക്കും ഇതുപോലുള്ള ഒരു പുതിയ ആചാരം അവതരിപ്പിക്കാൻ പറ്റുമോ? എൻ്റെ ഒരു സംശയമാണ്. വിശുദ്ധ കുർബാനയിൽ സജീവമായി പങ്കെടുക്കുന്നതിൽ ഒരു വിശ്വാസിയുടെ ശാരീരികവും ആത്മീയവുമായ സാന്നിധ്യത്തിന് പകരം വയ്ക്കാൻ ഒരു കല്ലിന് കഴിയുമോ? കല്ലിനെന്തോ ജീവനുണ്ടോ? ഈ ആചാരം സഭയുടെ പഠിപ്പിക്കലുകളുമായി പൊരുത്തപ്പെടുന്നുണ്ടോ എന്നാണ് വിശ്വാസികൾ പലരും പങ്കുവയ്ക്കുന്നത്. അതോ ജനങ്ങളുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്ത് പണം തട്ടിയെടുക്കാനുള്ള ഒരു മാർഗമോ? ഈ പള്ളിയിലെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ കല്ല് സമർപ്പിച്ച വിശ്വാസിയും അല്ലാത്തവനും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? പുതുതലമുറയ്ക്ക് തെറ്റായ വിശ്വാസങ്ങളല്ലേ ഇതുമൂലം പകർന്നു നൽകുന്നത്? പിന്നെ ഇങ്ങനെയുള്ള മനോഹരങ്ങളായ ആചാരങ്ങൾ സഭ മറ്റു പള്ളികളിൽ കൂടി നടപ്പിലാക്കണം. ഇത് സഭ അറിഞ്ഞിട്ടുള്ളതാണെങ്കിൽ. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇനി മുതൽ വിശ്വാസികൾക്ക് പള്ളിയിൽ കുർബാനയ്ക്ക് വേണ്ടിയോ അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ വേണ്ടിയോ പോകണ്ടായിരുന്നു. അവർക്ക് വേണ്ടി ആ കല്ലുകൾ കുർബാനയിൽ പങ്കെടുത്തേനെ, അവർക്ക് വേണ്ടി ആ കല്ലുകൾ പ്രാർത്ഥിച്ചേനെ. പിന്നെ പണ്ട് കുർബാന സ്വീകരിക്കുന്നവരുടെ എണ്ണം കണക്കാക്കാൻ അതിനുവേണ്ടിയുള്ള ഒരു മാർഗമായി അച്ഛന്മാർ ചെയ്യുമായിരുന്നു. അതും ഇതുപോലുള്ള കല്ലുകളല്ല, കൊച്ചു കല്ലുകൾ. കാരണം അത്രയും ഓസ്തി കൂദാശ ചെയ്താൽ മതിയല്ലോ. ഇപ്പോഴതൊക്കെ മാറി. പക്ഷെ ഇത് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇങ്ങനെ പ്രാർത്ഥിച്ച് കൊണ്ടുവെക്കുന്നത്, കാശ് കൊടുത്ത് മേടിച്ച് കൊണ്ടുവച്ച് പ്രാർത്ഥിച്ച് കൂദാശ ചെയ്ത് കൊണ്ടുവന്ന് നിക്ഷേപിച്ച്, അല്ലെങ്കിൽ പിന്നെ വിശ്വാസികളെ വിശ്വാസികൾക്ക് പകരം കുർബാനയിൽ പങ്കെടുപ്പിക്കുന്ന ഇതൊക്കെ ഇതൊക്കെ മൂട സ്വർഗത്തിലാണോ ജീവിക്കുന്നത് ഇവരൊക്കെ? ഈ വൈദികനൊക്കെ എന്താ വിചാരിച്ച്?
ഇതൊക്കെ കേൾക്കുമ്പോൾ വൈ-, ഒരു വൈദികൻ ഇതൊക്കെ പറയും, പറയുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന വിശ്വാസികൾ എന്താ, എന്താണ് അവരൊക്കെ ചിന്തിക്കേണ്ടത്, അവരൊക്കെ വിശ്വസിക്കേണ്ടത്? മനുഷ്യന്റെ ചിന്താ സ്വാതന്ത്ര്യം വെച്ച് ഭാവനയിൽ വിരിഞ്ഞ വിഡ്ഢിത്തരങ്ങൾ എങ്ങനെ ക്രൈസ്തവ വിശ്വാസത്തിന് തുല്യമാകും? വിശുദ്ധ ബൈബിൾ ദൈവിക വെളിപാടും മനുഷ്യരുടെ ഭാവനയിൽ വിരിയുന്ന പൊട്ടത്തരങ്ങളും എങ്ങനെ ഒന്നാകും? ഇതിനൊക്കെ ചാത്തൻ സേവയായിട്ടേ കാണാൻ പറ്റും. ഇങ്ങനെ ചാത്തൻ സേവ നടത്തുന്നവരെ വേണം സഭാ കോടതി ശിക്ഷിച്ച് മാറ്റി നിർത്താൻ. പാവം വിശ്വാസികളെ പറ്റിക്കാൻ എളുപ്പമാണ്. ഇതിന്റെയൊക്കെ മറ്റൊരു വേർഷനാണ് ഇവിടുത്തെ ന്യൂജൻ പെന്തക്കോസ്ത് സുവിശേഷകർ ചെയ്യുന്നത്. അവരും ഈ കത്തനാരും തമ്മിൽ എന്താ വ്യത്യാസം? ഇയാളെയൊക്കെ കുപ്പായ ഊരി വാങ്ങിയിട്ട് പറഞ്ഞു വിടണം. ഇനി അതല്ല, ഇതൊക്കെ പ്രോത്സാഹിപ്പിക്കാനാണ് തീരുമാനമെങ്കിൽ സഭ മുഴുവനും എല്ലാ പള്ളികളിലേക്കും ഇത് വ്യാപിപ്പിക്കണം.